അടുത്തത് ഈ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിട്ടുള്ള CPIM-ന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും DYFIയുടെ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ പ്രസിഡന്റും ബാലസംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ അനിൽ അവരുടെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഏറെ പ്രിയങ്കരനായ ശ്രീ ഉദിമൂട് ബഷീർ, ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായിരുന്ന ശ്രീ. അവിടെയുള്ള സ്വീകരണങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇടാം, ഇത് കഴിഞ്ഞതിന് ശേഷം. ഏറെ പ്രിയമുള്ള ശ്രീ ഉദിമൂട് ബഷീർ അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുതിർന്ന ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന ശ്രീ ബഷീർ അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തത് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന CPIM-ന്റെ Ilavupalam branch secretary Shri Deepu DA ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് സാജിദ് DYFI Thenkayil മുൻ യൂണിറ്റ് സെക്രട്ടറിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത CITUവിന്റെ പ്രവർത്തകൻ ശ്രീ ഹാഷിമിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.